ബഹുമാനപ്പെട്ട അധ്യക്ഷനും പ്രവാസി മലയാളി വെൽഫെയർ അസോസിയേഷൻ ഇന്ത്യയുടെ സംസ്ഥാന പ്രസിഡന്റുമായ ശ്രീ ഐസക് പ്ലാപ്പള്ളി, ഇവിടെ കൂടിയിരിക്കുന്ന മറ്റ് എല്ലാ സംസ്ഥാന ഭാരവാഹികളെ, ജില്ലാ ഭാരവാഹികളെ, യൂണിറ്റ് ഭാരവാഹികളെ, ഓഫീസ് ഫീൽഡ് സ്റ്റാഫ് സഹോദരിമാരെ, നാട്ടുകാരെ, പ്രവാസി മലയാളി വെൽഫെയർ അസോസിയേഷൻ ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന സമര പരിപാടിയുടെ പ്രാരംഭത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ഈ രാജ്യത്ത് സാമ്പത്തിക നേട്ടമുണ്ടാക്കിക്കൊണ്ട് ഈ രാജ്യത്തെ പുരോഗമനത്തിൽ നിന്നും പുരോഗമനത്തിലോട്ട് കൊണ്ടുപോയ ഏറ്റവും വലിയ സമൂഹം എന്ന് പറയുന്നത് പ്രവാസി സമൂഹമാണ്. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്, ഈ രാജ്യത്ത് ഇത്രത്തോളം സ്വന്തം ജീവിതം ത്യാഗോജ്ജലമായി നടത്തിക്കൊണ്ട് ഈ രാജ്യത്ത് സമ്പദ് വ്യവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കിയ പ്രവാസി സമൂഹത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഏകദേശം അഞ്ച് പതിറ്റാണ്ടോളമായി അൻപത് ലക്ഷത്തിലോളം വരുന്ന പ്രവാസി മലയാളികൾ നൂറ്റി മുപ്പത്തിയെട്ടോളം രാജ്യങ്ങളിൽ കിടന്ന് സ്വന്തം ജീവിതം ചോര നീരാക്കി അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ നാട്ടിൽ ഒരു സാമ്പത്തിക വ്യവസ്ഥിതി ഉണ്ടാക്കിയെടുക്കുവാൻ സാധിച്ചിട്ടുള്ളത്. നിലവിൽ ഈ പ്രവാസികൾ വീണ്ടും കഠിനാധ്വാനം ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് ഈ സുരക്ഷിതമായ ഉണ്ടാക്കിയെടുത്ത ഈ സാമ്പത്തിക വ്യവസ്ഥ നിലനിന്ന് പോകുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഓരോ പ്രവാസിയും തന്റെ ജീവിതത്തിന്റെ സുപ്രധാന കാലഘട്ടം മണൽക്കാടുകളിലും മറ്റ് മറ്റ് രാജ്യങ്ങളിലും ജീവിതം ഹോമിച്ചുകൊണ്ട് തിരിച്ച് നാട്ടിലെത്തുമ്പോൾ അവരെ കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് എടുത്തെറിയപ്പെടുന്ന ഒരു വൃത്തികെട്ട നെറികെട്ട നാറിയ രീതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അഞ്ചും പത്തും പതിനഞ്ചും ഇരുപതും ഇരുപത്തഞ്ചും വർഷ കാലഘട്ടം വിദേശത്ത് ജീവിച്ചിട്ട് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത എൺപത് ശതമാനത്തോളം പ്രവാസികൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഇരുപത് ശതമാനത്തിന് പുറത്ത് അസുഖവും പെൺകുട്ടികൾ പ്രായമായിട്ടും കല്യാണം കഴിച്ചു കൊടുക്കാൻ സാധിക്കാതെ ദുരിതം അനുഭവിക്കുന്ന പ്രവാസി സമൂഹമുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ രാജ്യത്തെ എല്ലാ സംഘടിത വിഭാഗവും അവരുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും കൊയ്തെടുക്കുമ്പോൾ തീർത്തും നിർധനരായി നിരാലംബരായി നനഞ്ഞ മിഴികളും ആകാശത്ത് തൂക്കി നെറുവിൽപ്പെടുന്ന ഒരു പ്രവാസി സമൂഹത്തെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? നമ്മൾക്ക് അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടതുകൊണ്ട്, നമ്മുടെ ആനുകൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടാത്തതുകൊണ്ട്. ഇതിനുവേണ്ടി ആരെങ്കിലും പ്രവർത്തിക്കുവാൻ മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കത്തില്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ചെറിയ പ്രശ്നങ്ങൾക്ക് വേണ്ടി വലിയ സമരം നടത്തുകയും പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ട് ജനശ്രദ്ധ ആകർഷിക്കുകയും ചെയ്യുന്ന ഈ രാജ്യത്ത് പ്രവാസി സമൂഹത്തിന്റെ പ്രശ്നം കാണാൻ ആരും വരുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നമ്മൾക്ക് ആരുടെ ഔദാര്യം വേണ്ട, നമുക്ക് ആരുടെ ആനുകൂല്യം വേണ്ട, നമ്മൾക്ക് കിട്ടേണ്ട അവകാശം മാത്രം സംരക്ഷിക്കപ്പെട്ടാൽ മതി.
ആരുടെയും ഒരു സ്വത്തും ഗവൺമെന്റ് പിടിച്ചു വെക്കാൻ സാധിക്കില്ല. പക്ഷെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, പ്രവാസി പ്രോപ്പർട്ടി പ്രൊട്ടക്ഷൻ ജനറലിന്റെ പേരിൽ, സെൻട്രൽ പ്രൊട്ടക്ഷൻ ജനറലിന്റെ പേരിൽ കോടാനു കോടി രൂപ ഇന്ന് പ്രവാസി സമൂഹത്തിന്റെ പൈസ കെട്ടിക്കിടക്കുകയാണ്. പതിനായിരക്കണക്കിന് കോടി രൂപ. അതിൽ നല്ലൊരു ശതമാനം എന്ന് പറയുന്നത് ഈ കേരളത്തിലെ പ്രവാസികൾക്ക് അവകാശപ്പെട്ടതാണ്. പക്ഷേ നമുക്ക് അത് വാങ്ങിച്ചു തരുവാൻ ആരും മുന്നോട്ട് വരുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ സംഘടന ശക്തമായി കഴിഞ്ഞാൽ ഈ പ്രവാസി സംഘടന നശിപ്പിക്കുവാൻ ചില സംഘടിത ശക്തികൾ ശ്രമിക്കുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ രാജ്യത്ത് ഒരുപാട് ട്രേഡ് യൂണിയനുകളുണ്ട്, ഒരുപാട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. ആരുടെയെങ്കിലും പത്ത് പൈസ പിടിച്ച് ഗവൺമെന്റ് വെക്കാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? ആരുടെയെങ്കിലും പത്ത് പൈസ പിടിച്ച് വാങ്ങിച്ചാൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, പിറ്റേന്ന് ഇന്ത്യ മുഴുക്കയും സമരസജ്ജമായിക്കൊണ്ട് നഷ്ടപ്പെട്ട ഒരു രൂപയ്ക്ക് പകരം രണ്ട് രൂപ മേടിക്കാൻ അവർക്കറിയാം. പക്ഷെ നമ്മുടെ കോടതി
അതിലും നിങ്ങൾ പങ്കെടുക്കണം. ആ പരിപാടിയിൽ നിങ്ങൾ പങ്കെടുത്ത് പങ്കെടുത്ത് നമ്മൾ വൈകുന്നേരം നാല് മണിക്കായിട്ട് നമുക്ക് പിരിയാവുള്ളൂ. അപ്പോൾ ആ പരിപാടിയിൽ നിങ്ങൾ പങ്കെടുക്കണം. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ ഈ പരിപാടി വമ്പിച്ച വിജയമാക്കുവാനായിട്ട് നിങ്ങളെല്ലാവരും കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചേർന്നിരിക്കുന്ന അവർക്ക് ഒരിക്കൽ കൂടി ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. സ്നേഹമുള്ള പ്രവാസി സുഹൃത്തുക്കളെ, നമുക്ക് നമ്മൾ നേടിയെടുത്തതല്ല, നമുക്ക് രണ്ടായിരത്തി ഒമ്പതിന് നമുക്ക് പെൻഷൻ ആരംഭിച്ചു. ആ പെൻഷൻ ആരംഭിച്ചതിന് ശേഷം അഞ്ഞൂറ് രൂപയായിരുന്നു ആദ്യം പെൻഷൻ. അത് കഴിഞ്ഞത് രണ്ടായിരം രൂപയാക്കി. നമ്മുടെ കേരള സർക്കാർ, പിണറായി സർക്കാർ വന്നതിന് ശേഷം അത് രണ്ടായിരമാക്കി. പിന്നെ അവർ രണ്ടാം ഘട്ടം അധികാരത്തിൽ വന്നപ്പോഴത്തേക്ക് അത് മൂവായിരം ആക്കി. പക്ഷെ ഇനിയും ആ പെൻഷൻ കൂട്ടണമെന്നാണ് നമ്മുടെ ആവശ്യം. ആ ആ പെൻഷൻ നമുക്ക് പോരാ. ആ മൂവായിരത്തിൽ നിന്നും വിദേശത്തുള്ളവർക്ക് മൂവായിരത്തി അഞ്ഞൂറാണ് കൊടുക്കുന്നത്. ആ തുക കൂട്ടണമെന്ന ആവശ്യമാണ് നമുക്ക്. അതുപോലെ തന്നെ ഈ അംശാദായം അടയ്ക്കാതെ ഈ പ്രവാസികളായിട്ടുള്ള ആ പതിനായിരക്കണക്കിന് നമ്മുടെ മെമ്പർമാര്, അതുപോലെ കേരളത്തിലെ ഏകദേശം അമ്പത് ലക്ഷം പേര് ഈ പ്രവാസികൾക്ക് പെൻഷൻ കിട്ടി കിട്ടുന്നില്ല. അവരിവിടെ വന്ന് നമ്മളെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ പ്രവാസികൾ നീങ്ങുകയാണ്. സാമ്പത്തികമില്ല. രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ അവരുടെ അവർ പാപ്പരായി പോകുന്ന ഒരു സാഹചര്യമാണ്. അവർക്ക് ബാങ്കിൽ കാശില്ല, ഖജനാവിൽ കാശ് തീർന്ന് അവരെ അവർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം ആൾക്കാർ നമ്മളെ നേരിട്ട് നമുക്ക് നമ്മുടെ ഓഫീസ് മുഖേന വന്ന് നമ്മളെ നമ്മുടെ മുമ്പിൽ അവര് പല സങ്കടങ്ങൾ പറയാറുണ്ട്. ആ സങ്കടങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ഈ സമരം വെച്ചിരിക്കുന്നത്. ആ അതിന് അതിനെ നേടിയെടുക്കുന്നത് വരെ എത്ര കാലമായാലും നേടിയെടുക്കുന്നതിന് വരെ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ സമരം വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഒമ്പതിൽ ആരംഭിച്ച ക്ഷേമനിധി രണ്ടായിരത്തി അഞ്ച് മുതൽ നമ്മൾ വലിയ സമരം നടത്തി. നമ്മൾ തിരുവനന്തപുരം തിരുവനന്തപുരം കോഴിക്കോട് നിന്ന് തിരുവനന്തപുരം വരെ നമ്മൾ ജീപ്പ് ജാഥ നടത്തി. നമ്മളെ കളക്ടറേറ്റ് പടിക്കൽ നമ്മളെ പരിപാടികൾ നടത്തി. അതുപോലെ തന്നെ നമ്മൾ ഈ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ പല സമരങ്ങൾ നടത്തിയതിനു ശേഷമാണ് നമുക്ക് ഇതുപോലെയുള്ള ഈ ക്ഷേമനിധി പെൻഷൻ നമുക്ക് കിട്ടുവാനായിട്ട് സാധിച്ചത്. അത് നമുക്ക് കൂട്ടുവാനായിട്ട് നമ്മൾ സമരം നടത്തി, രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് കൂട്ടി തന്നു. അതിനെല്ലാം നമ്മൾ സമരങ്ങൾ നടത്തിയതിനു ശേഷമാണ് ഈ സമരം സമരം ചെയ്താലേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. ആ സമരത്തിന്.